അങ്ങനെ ഇന്നലത്തെ യാത്രേന്റെയും മന്തി തീറ്റീന്റെയും എല്ലാത്തിന്റെയും ക്ഷീണം കരുതി ഇന്ന് രാവിലെ താമസിച്ച് എണീക്കണമെന്ന് പറഞ്ഞുള്ള ലക്ഷ്യത്തിൽ കിടന്നതാണ്. പക്ഷെ എന്ന് അങ്ങനെയൊക്കെ പറയണം, അന്ന് ഞാൻ കറക്റ്റ് നേരത്തെ എഴുന്നേറ്റ് പോകും.
ഇന്നലെ വലിയ അഹങ്കാരത്തിൽ ഞങ്ങൾ മൂന്ന് ഫുള്ള് മന്തി വാങ്ങിച്ചിട്ട്, മൂന്ന് ഫുള്ള് മന്തി വാങ്ങിച്ചിട്ട് തിന്ന് തീർക്കാതെ രാവിലെ ചൂടാക്കി തിന്നാൻ പോയി. അവൾക്ക് കൈമാറി തിരിച്ച് വീണ്ടും എന്റെ റൂമിൽ കൊണ്ടുപോയി.
സാരമില്ല, ഇതൊന്നും കണ്ട് ആരും ഞെട്ടൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എന്നും ഇവിടെ നടക്കുന്ന കാര്യമാണ്. അവളെ കയ്യിൽ കൊടുത്തതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഞങ്ങൾ പിന്നെ ചൂടാക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ ചൂടാക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചൂടാക്കിയില്ല. അല്ലാണ്ട് അച്ചാറും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാരങ്ങ അച്ചാറായിരുന്നു. അങ്ങനെ അച്ചാറും പിന്നെ മറ്റേ ടൊമാറ്റോന്റെ ആ സാധനമൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു.
ഇതൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമല്ല, പിന്നെ ഞാൻ കോളേജിൽ പോകുന്ന.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ റെഡി ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും പോയി. അങ്ങനെ ഞാൻ കുറച്ച് നേരത്തെ റെഡിയാവും, നേരത്തെ അല്ല താമസിച്ച്.
ഒന്നുകൂടെ ഒരു ലോങ് ഔട്ടിങ്, ലോങ് അല്ല, രാവിലെ ഔട്ടിങ് വേണ്ടിയിട്ട് ഇവിടെ അകത്തിറങ്ങി നോക്കാം.
എന്നാലും ഞാൻ സാധാരണ ഇന്ന് 9:30 ആവാൻ ഒരു 10 മിനിറ്റ് ഉള്ളപ്പോഴാണ് റെഡി ആവണം. പക്ഷേ ഇന്ന് ഞാൻ ഒരു ഫുഡ് കഴിച്ച ഉടനെ തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. കാരണം വലിയ ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമല്ല. കാരണം കോളേജിൽ വേറെ ഇതൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഇടുക, മുടി വാരി കെട്ടുക, നെറ്റ് ഇടുക, ഇങ്ങനെ പോവും. അവിടെ പോയിരുന്നിട്ട് വേറെ പണിയൊന്നുമില്ലല്ലോ. ഇനിയിപ്പം ഞാൻ പോയി വീട്ടിലൊക്കെ വിളിച്ച് പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിട്ട് ക്ലാസ് പൊട്ടി ടൈം ആവുമ്പോഴത്തേക്ക്. Okay, bye bye the bye.